Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. വളരെ ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലൊട്ടുക്കും. ഇപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോഴും വളരെ ശക്തമായ ഒരു മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ശബ്ദത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. അപ്പോൾ ആദ്യമായിട്ട് ചാനലിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം പതിനേഴാം തീയതി ചൊവ്വാഴ്ചയാണ്. സെൻസെക്സിൻ്റെ എക്സ്പയറി ദിവസമാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. പ്രധാനമായിട്ടും നമുക്ക് നോക്കാനുള്ളത് മിഡിൽ ഈസ്റ്റിൽ അല്ലെങ്കിൽ ഇറാൻ ഇസ്രയേൽ കോൺഫ്ലിക്റ്റ് തന്നെയാണ്. എന്തായാലും അതൊരു പുതിയ തലങ്ങളിലേക്ക് പോവുകയാണ്. ഒരുപാട് നാശനഷ്ടം ഇരു കൂട്ടർക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ യുദ്ധം ചെയ്യുന്ന അതിൻ്റെ മേധാവികൾക്ക് ആർക്കും തന്നെ ഒരു നഷ്ടം ഉണ്ടാവില്ല. എല്ലാം അനുഭവിക്കുന്നത് നമ്മളെ എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാരായിരിക്കും. എവിടെ ആയിക്കഴിഞ്ഞാലും ഏത് രാജ്യത്തായി കഴിഞ്ഞാലും എല്ലാ മനുഷ്യരുടെയും രക്തം ഒരുപോലത്തതാണ്. അപ്പം നഷ്ടപ്പെടുന്നത് സാധാരണക്കാരന് മാത്രമായിരിക്കും. വലിയ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഉന്നത പദവിയിലിരിക്കുന്ന ആൾക്കാർക്ക് ഒന്നും തന്നെ നഷ്ടപ്പെടാനില്ല എന്നത് മാത്രമാണ് ഈ രാവിലെ എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. ഓയിലിൻ്റെ പ്രൈസ് നല്ല രീതിയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇറാൻ്റെയും ഇസ്രയേലിൻ്റെയും പ്രശ്നം നടക്കുന്നതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ഒന്നും തന്നെ എയർ റൂട്ടുകളും മിക്കതും ക്യാൻസലാണ്. അതുപോലെ ഷിപ്പിംഗ് സർവീസുകളും മിക്കതും ക്യാൻസലാണ്. അതുകൊണ്ട് തന്നെ ഓയിൽ പ്രൈസ് വളരെയധികം വർദ്ധിക്കുന്നുണ്ട്. അതുപോലെ ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇറാൻ്റെ സുപ്രീം ലീഡറിനെ വധിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ ഒരു പരിഹാരമാകും എന്ന രീതിയിൽ അതിനായിട്ട് ഇസ്രയേൽ മുന്നോട്ട് പോവുകയാണ് എന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നത്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. Then Covid cases വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പരമാവധി പറ്റുന്നവരൊക്കെ നിങ്ങൾക്ക് കൃത്യമായൊരു സുരക്ഷിതമായ അകലം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഏഴ് പേര് കേരളത്തിൽ മാത്രം മരിച്ചു എന്നാണ് മണി കൺട്രോളർ റിപ്പോർട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. വളരെയധികം കേസുകൾ, എനിക്ക് തോന്നുന്നു ഏഴായിരത്തോളം കേസുകൾ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കിടയിൽ ഏഴായിരം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു നമ്പറാണ്. പക്ഷേ ഇത് സ്പ്രെഡ് ആവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നത് നമുക്ക് മുമ്പ് അറിയുന്നതാണ് രണ്ടായിരത്തി ഇരുപതിൽ. സോ അഞ്ച് വർഷം മുൻപാണെങ്കിൽ പോലും എന്താ പറയുക, അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. അതേപോലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് ഇന്ത്യൻ മാർക്കറ്റ്. ഈ ഇറാനും ഇസ്രയേലും ഇത്രയും വലിയ അടി നടക്കുന്നു, യുദ്ധം നടക്കുന്നു, ഒരുപാട് രാജ്യങ്ങൾ അതിൻ്റെ ഇടയിൽ കിടന്ന് ഞെരുങ്ങുന്നുണ്ട്. ലോകത്തൊട്ടുമിക്ക മാർക്കറ്റുകളും വളരെ സെൻസിറ്റീവായിട്ട് അല്ലെങ്കിൽ വളരെ ഒരു എന്താ പറയുക, ഒന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് വളരെ പ്രോമിസിംഗ് ആയ രീതിയിലാണ് ഇന്നലെ കയറിപ്പോകുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണത്. അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട അതായത് നമ്മളൊന്ന് പഠിക്കേണ്ട കാര്യം തന്നെയാണ്. ഇത്രയും വലിയ ലോകത്ത് മറ്റ് പ്രശ്നങ്ങൾ നടക്കുമ്പോഴും നമ്മുടെ മാർക്കറ്റ് വളരെ കൂളായിട്ട് പോസിറ്റീവ് മൂവ്മെന്റ് കിട്ടിയത് എങ്ങനെയാണ് എന്നുള്ളത് ഒരു പക്ഷേ വല്ല ഇൻസ്റ്റിറ്റ്യൂഷൻസിനും റീറ്റെയിലേഴ്സിനെ പറ്റിക്കാൻ വേണ്ടി ചെയ്തു വയ്ക്കും. അതായത് മാർക്കറ്റിനെ ഒന്ന് പൊക്കി എല്ലാവർക്കും ഒരു കോൺഫിഡൻസ് നൽകിയിട്ട് അതിനുശേഷം മാർക്കറ്റിനെ വലിച്ചു താഴെയിടുന്ന ഒരു പരിപാടിയാണോ എന്നും നമുക്കറിയാൻ സാധിക്കില്ല. കാരണം ഇരുപത്തയ്യായിരം എന്ന ഒരു കടുകട്ടി റെസിസ്റ്റൻസ് കട്ട് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് കയറുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും എല്ലാ റീറ്റെയിലേഴ്സിനും അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് പോലും ഒരുപക്ഷെ പ്രതീക്ഷ കയ്യിൽ വരും മാർക്കറ്റ് മുകളിലോട്ടാണ് എന്നുള്ളത്. അതോടുകൂടി നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് നടക്കുമ്പോൾ മാർക്കറ്റിനെ വലിച്ച് താഴോട്ട് കൊണ്ടുപോവുകയാണോ എന്നുള്ളതും കൂടി നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, പരമാവധി ഉപയോഗ ഉപയോഗപ്പെടുത്തുക. കാരണം സ്റ്റോക്ക് മാർക്കറ്റ് ന്യൂസിനായിട്ടൊരു ചാനലുണ്ട്, ഓപ്ഷൻ ട്രേഡേഴ്സിന്, സ്റ്റോക്ക് ട്രേഡേഴ്സിന്, സ്വിംഗ് ട്രേഡേഴ്സിന്, ഓപ്ഷൻ സെല്ലേഴ്സിനൊക്കെ ആയിട്ട് കുറേ ടെലിഗ്രാം ഗ്രൂപ്പുകളുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളതിനകത്ത് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസ് ആണ് കിട്ടിയിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ഗ്രീനിലാണ് അവസാനിച്ചത്. ഇന്നലെ നമ്മുടെ മാർക്കറ്റും യൂറോപ്യൻ മാർക്കറ്റും ഗ്രീനിൽ തന്നെയാണ് അവസാനിച്ചത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇറാൻ ഇസ്രായേൽ കോൺഫ്ലിക്റ്റ് ആരും തന്നെ കാര്യമായിട്ട് എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. അതേപോലെ ജപ്പാന്റെ മാർക്കറ്റും ഇന്നലെ പോസിറ്റീവിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിയഞ്ച് പൂജ്യം പത്തിലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് സെയിം സ്ഥലത്ത് തന്നെ ഇരുപത്തയ്യായിരത്തി എട്ടിലാണ് ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത്. സോ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ്. മാർക്കറ്റ് അവിടെ തന്നെ ഇപ്പോഴും നിൽക്കുന്നുണ്ട് ഇരുപത്തയ്യായിരത്തി നാലില്. അപ്പോൾ എങ്ങോട്ടും മൂവ്മെന്റ് ഇല്ലാതെ മാർക്കറ്റ് അവിടെ തന്നെ നിൽക്കുകയാണ്. ഇനി നമുക്ക് കമ്മോഡിറ്റീസിലേക്ക് വരികയാണെങ്കിൽ ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് ഇന്നലത്തെ നിന്നും താഴോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അറുപത്തി ഒന്ന് ഡോളർ ഉണ്ടായത് സ്ട്രൈറ്റ് എഴുപതിലേക്ക്, ഇന്നലെ എഴുപത്തൊന്ന് എത്തിയിരുന്നു, ഇന്ന് എഴുപത് രൂപ എഴുപത് പോയിന്റ് നാല് ഒൻപത് ഡോളറാണ്. ഗോൾഡിന്റെ പ്രൈസ് മൂവായിരത്തി നാനൂറ്റി പതിനെട്ട് ഡോളറിൽ ട്രേഡിംഗ് നടക്കുന്നു. അതേപോലെ ബിറ്റ് കോയിന്റെ പ്രൈസ് ഇന്നലെ നൂറ്റി അഞ്ച് ഒരു ലക്ഷത്തി അയ്യായിരം ആയിരുന്നു, ഇന്ന് ഒരു ലക്ഷത്തി ഏഴായിരം ഡോളറായിട്ടുണ്ട്. അതേപോലെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇന്നലത്തെ നിന്നും വ്യത്യാസമില്ലാതെ അതേപോലെ തുടരാൻ എൺപത്തി ആറ് രൂപ ആറ് പൈസയാണ് ഒരു യു എസ് ഡോളറിന്റെ വിനിമയ നിരക്ക്. ഇനി ഗ്ലോബൽ ഡാറ്റ റിലീസ് ആവാനുള്ളത് നോക്കുകയാണെങ്കിൽ യു എസ് എന്നുള്ളത് I E A monthly report, core retail sales, export price index, export price index year on year, import price index, import price index month on month, retail control month on month, retail sales month on month, retail sales year on year, retail sales ex gas autos, red book, capacity utilisation rate, അതേപോലെ industrial production, industrial production month on month. ഇത്രയും ഡാറ്റയാണ് ഇന്ന് റിലീസ് ആവാനുള്ളത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന ഒരു പെന്നി സ്റ്റോക്ക് മാത്രമാണ് ഇന്ന് ഉള്ളത്. എഫ് എൻ ഒ ബാനിൽ കുറച്ചധികം കമ്പനികളുണ്ട്. എ ബി എഫ് ആറിൽ ബി സോഫ്റ്റ്, സി ഡി എസിൽ ചമ്പൽ ഫെർട്ടിലൈസേഴ്സ്, ഹഡ്കോ, I R E D A, Manappuram, R B L bank, Titagarh. ഇത്രയും സ്റ്റോക്കുകൾ എന്താ പറയുക, എഫ് എൻ ഒ ബാനിൽ വന്നതാണ്. എഫ് എൻ ഒ ബാനിനെ കുറിച്ച് മിനിഞ്ഞാന്നൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ അതിന് മറുപടി പറഞ്ഞതാണെങ്കിൽ കൂടി ഇതറിയാത്തവരാണെങ്കിൽ എഫ് എൻ ഒ ബാനിൽ വന്ന സ്റ്റോക്കുകളുടെ ഓപ്ഷൻസോ ഫ്യൂച്ചേഴ്സോ ട്രേഡ് ചെയ്യാൻ സാധിക്കില്ല എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എഫ് ഐ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കാൻ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇന്നലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടിയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യ മാർക്കറ്റിൽ എത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ എല്ലാ സെക്ടറുകളും ഇന്നലെ ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഏറ്റവും ഹയസ്റ്റ് മൂവ്മെന്റ് വന്നിരിക്കുന്നത് ഐ ടിയിലാണ്, വൺ പോയിന്റ് ഫൈവ് സെവൻ ആണ്. അതിനേക്കാൾ ഹയസ്റ്റ് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് റിയാലിറ്റിയിൽ one point three two percentage ഉണ്ട്. എന്തായാലും മാർക്കറ്റ് ഇന്നലെ നല്ല രീതിയിൽ കയറിപ്പോയിട്ടുണ്ട്. Then E T എഫിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് ബീസ്, ഓട്ടോ ബീസ് ഒഴികെ ബാക്കിയെല്ലാം തന്നെ ഇന്നലെ ഗ്രീനിലാണ് അവസാനിച്ചത്. നിഫ്റ്റി ബീസ് പോയിന്റ് എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ മുന്നേറ്റം കാഴ്ചവെച്ചു. ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ M K Proteins, Omaxe, K B C Global. K B C ഗ്ലോബലൊക്കെ Penny സ്റ്റോക്കാണ്, അൻപത് അൻപത്തിരണ്ട് പൈസയാണ് അതിൻ്റെ പ്രൈസ് കേട്ടോ. Subros, United Drillings, Touchwood Enter, K D D L, Delphi World, Bharat Rasayan, Sterlite Techno, ഇത്രയും സ്റ്റോക്കുകൾ ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നതാണ്. സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ സിനിവിസ്ത, Banswara Syntex, Ratnaveer, Nagariga Cap, Dam Capital Advertising, Navkar Urban, Radhan Media, Nibe, Karma Energy, A Y M Syntex, ഇത്രയും സ്റ്റോക്കുകൾ സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നതാണ്. നിഫ്റ്റിയുടെ ഇന്നലത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ ഇരുപത്തി ഇരുന്നൂറ്റി പതിനാല് പോയിന്റ് മുന്നേറ്റത്തിൽ ഇരുപത് മുന്നേറ്റത്തിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ക്ലോസ് ചെയ്തത്. ഈ ആഴ്ചയിൽ നിഫ്റ്റിക്ക് ഇരുന്നൂറ്റി പതിനാല് പോയിന്റിന്റെ ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ഈ മാസത്തിൽ നോക്കുകയാണെങ്കിൽ ജൂൺ മാസത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി ആറിന് പോയിന്റിന്റെ ഒരു മുന്നേറ്റം മാത്രമാണ് നിഫ്റ്റിക്ക് ഉണ്ടായിരിക്കുന്നത്. ഇനി ഇന്നത്തെ മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ ഗ്രീനിലാണ് അവസാനിച്ചത്. ഇനി ഇന്നത്തേക്കുള്ളത് നോക്കുകയാണെങ്കിൽ പി സി ആർ വന്ന് വൺ പോയിന്റ് സീറോ എയ്റ്റിലേക്ക് കയറി വന്നിട്ടുണ്ട്. അതായത് ഒരു ബുള്ളിഷ് മോഡാണ് ഇത് സൂചിപ്പിക്കുന്നത് ക്ലിയർ ആയിട്ട്. പക്ഷേ ഇതിനകത്ത് വല്ല ട്രാപ്പ് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ വളരെ കെയർഫുൾ ആയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഹയസ്റ്റ് കോൾ റേറ്റിംഗ് വന്നിരിക്കുന്നത് ഇരുപത്തി ആറായിരത്തിലാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരമാണ് ഹയസ്റ്റ് കോൾ റേറ്റിംഗ് ഇരുപത്തി ആറായിരത്തിൽ വന്നിരിക്കുന്നത്. ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് ഇരുപത്തിരണ്ട് എണ്ണൂറിലാണ്, ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരമാണ് ഇവിടെ വന്നിരിക്കുന്നത്. വിക്സ് പതിനാല് പോയിന്റ് എട്ട് നാലില് നിൽക്കുന്നു. അതേപോലെ സ്പോട്ട് പ്രൈസ് ഇന്നലത്തെ ക്ലോസിംഗ് ഇരുപത്തിനാല് തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. സി പി ആർ നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി ഒൻപത് എണ്ണൂറ്റി മുപ്പത്തി അഞ്ച്, വളരെ വൈഡായിട്ടുള്ള ഒരു സി പി ആർ, ഏകദേശം എൺപത്തിനാല് പോയിന്റോളം വൈഡായിട്ടുള്ള ഒരു സി പി ആർ ആണ് വന്നിരിക്കുന്നത്. ഇനി റാസ് ലെവൽസിന്റെ നോ ട്രേഡ് സോൺ നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്തി നാല് മുതൽ എണ്ണൂറ്റി മുപ്പത് വരെയുള്ള പതിനാല് പോയിന്റിന്റെ ഒരു നോ ട്രേഡ് സോണാണ് വന്നിരിക്കുന്നത്. അതായത് ബോട്ടം സി പി ആറിനോട് ചേർന്നാണ് നോ ട്രേഡ് സോൺ ഫോം ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിനാല് എണ്ണൂറ്റി മുപ്പത് നമുക്കൊരു ബ്രേക്ക് ഡൗൺ ലെവലായിട്ടും ഇരുപത്തിനാല് തൊള്ളായിരത്തി ഒൻപത് ഒരു ബ്രേക്ക് ഔട്ട് ലൈനായിട്ടും കൺസിഡർ ചെയ്യേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി ഒൻപത് കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇരുപത്തി അഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റോളം മുകളിലോട്ട് കയറിപ്പോകാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല, ഇരുപത്തിനാല് എണ്ണൂറ്റി മുപ്പത് കട്ട് ചെയ്ത് ഇറങ്ങുകയാണെങ്കിൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി അമ്പത്തി ഒന്ന് ഏകദേശം എഴുപത്തി ഒൻപത് പോയിന്റോളം താഴോട്ടിറങ്ങാനും സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു മാർക്കറ്റ് ഒരു പക്ഷേ ഇരുപത്തി അയ്യായിരത്തിന്റെ മുകളിൽ ഒരു സ്ട്രൈറ്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനുശേഷം ഒന്നിൽ കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ പിന്നീട് മാർക്കറ്റ് തീരുമാനിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ഉണ്ടായിരിക്കുക. വളരെ കെയർഫുൾ ആയിട്ട് ട്രേഡ് ചെയ്യുക. മാർക്കറ്റ് ഏത് നിമിഷത്തിലും എങ്ങോട്ടും നീങ്ങിപ്പോയേക്കാം എന്നൊരു മനസ്സിലാ ഒരു മുൻവിധി ഉണ്ടായിരിക്കണം നിങ്ങളുടെ. കാരണം അത്തരം ന്യൂ അത്തരം ഭയാനകമായ വാർത്തകളൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. കോവിഡിൻ്റെ ആയാലും മറ്റ് അതുപോലെ അമേരിക്കൻ താരിഫിൻ്റെ ആയാലും മിഡിൽ ഈസ്റ്റിൽ അല്ലെങ്കിൽ ഇറാൻ ഇസ്രായേൽ കോൺഫ്ലിക്റ്റിൻ്റെ ആയാലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. മാത്രമല്ല രണ്ട് പക്ഷത്തും ഓരോ രാജ്യങ്ങൾ കൂട്ടുപിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇസ്രായേലിനായാലും ഇറാനായാലും ഓരോരോ ഭാഗത്തുനിന്ന് ഓരോരുത്തരുടെ സപ്പോർട്ട് ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന രീതിയിലുള്ള ന്യൂസുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് ഇത് പ്രശ്നങ്ങൾ വഷളാവുക. കൂടെ ആൾ നിൽക്കും എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രത്യേക ധൈര്യം ഉണ്ടാവില്ല. അതേപോലെ തന്നെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും പ്രശ്നങ്ങളധികം വഷളാവാതെ വളരെ പെട്ടെന്ന് തന്നെ അവസാനിക്കട്ടെ എന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വളരെ സേഫായിട്ട് ട്രേഡ് ചെയ്യുക, എല്ലാവരും പ്രോഫിറ്റബിൾ ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye. Thank you.